ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കയ്പ്പക്ക കൊണ്ടുള്ള വറുത്തരച്ച കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിനായിട്ട് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂണും പച്ചമല്ലി ചേർത്ത് കൊടുക്കാം. നാല് വറ്റൽമുളക് ചേർക്കാം. ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടാറിയ തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള കയ്പ്പക്ക ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി കൂടി ചേർത്ത് നന്നായി സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മളിതിലോട്ട് നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മുടെ അരപ്പ് കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.